സയൻസ് ഫിക്ഷൻ ജോൺറയിലുള്ള സിനിമകൾ പൊതുവെ കുറവാണ് കൊറിയൻ ഫിലിം ഇൻഡസ്ട്രിയിൽ. സ്പേസ് ഒരു പ്രധാന കഥാപശ്ചാത്തലമായി വരുന്ന സ്പേസ് മൂവീസ് എന്ന കാറ്റഗറിയിൽ കൊറിയയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ചിത്രമാണ് Space Sweepers. നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ ഈ ചിത്രത്തിന്റെ ട്രെയിലർ വളരെ ശ്രദ്ധ നേടിയിരുന്നു മുമ്പ് തന്നെ. ഹാൻഡ് മെയ്ഡൻ, ലിറ്റിൽ ഫോറസ്റ്റ് തുടങ്ങിയ കൊറിയൻ ചിത്രങ്ങളിൽ പ്രധാന റോൾ കൈകാര്യം ചെയ്ത കിം തൈരി എന്ന നടി ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ ഒരു ചിത്രം കൂടിയാണിത്. നെറ്റ്ഫ്ലിക്സ് വലിയ രീതിയിൽ തന്നെ കൊറിയൻ സിനിമകളിൽ പണം നിക്ഷേപിച്ച് കൊറിയൻ സിനിമകളും കൊറിയൻ സീരീസുകളും നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി എത്തിയ ഈ ചിത്രത്തിന്റെ ഗ്രാഫിക്സ് ക്വാളിറ്റി വളരെ മികച്ചതായിരുന്നുവെന്ന് ട്രെയിലറിൽ കാണാൻ സാധിച്ചിരുന്നു. സിനിമയിലെ കഥ നടക്കുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന വർഷത്തിലാണ്. ഭൂമി നശിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യരെല്ലാം സ്പേസിൽ സ്പേസ് സ്റ്റേഷനുകളിലായാണ് താമസിക്കുന്നത്. യു ടി എസ് എന്ന കമ്പനിയാണ് ഇത്തരം സ്പേസ് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നത്. കൂടാതെ ഇവർ പുതിയതായി ചൊവ്വ ഗ്രഹത്തെ മറ്റൊരു ഭൂമിയായി മാറ്റാൻ ശ്രമിക്കുന്നുമുണ്ട്. മനുഷ്യരെല്ലാം തന്നെ സ്പേസിൽ ഒരു നോർമൽ ലൈഫ് ആരംഭിച്ചിരിക്കുന്നത് പോലെയാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഉപയോഗശൂന്യമായ സ്പേസ് ഷിപ്പുകൾ മോഷ്ടിക്കുന്ന ആളുകൾ സ്പേസ് ഷിപ്പുകളിൽ ചീറിപ്പായുന്നത് അവിടെ സാധാരണമാണ്. ഉപയോഗശൂന്യമായ സ്പേസ് ഷിപ്പുകൾ മോഷ്ടിച്ച് വിൽക്കുന്ന ഒരു കൊറിയൻ ഫ്ളാഗ് പതിപ്പിച്ച വിക്ടറി എന്നു പേരുള്ള ഒരു സ്പേസ് ഷിപ്പിലെ നാല് പേരിലേക്കാണ് സിനിമയുടെ പിന്നീടുള്ള കഥ ഫോക്കസ് ചെയ്യുന്നത്. മനുഷ്യന്റെ എല്ലാ ഇമോഷൻസുമുള്ള ഒരു ആൻഡ്രോയിഡ് റോബോട്ടും ഈ നാല് പേരിൽ ഒരാളാണ്. വിക്ടറി എന്ന ആ ഷിപ്പിന്റെ ക്യാപ്റ്റൻ ജാങ് എന്ന ഒരു യുവതിയാണ്. പുള്ളിക്കാരി തന്നെയാണ് നാല് പേരിൽ ലീഡർ. സ്പേസിൽ ഒരു ഉപയോഗശൂന്യമായ സ്പേസ് ഷിപ്പ് തട്ടിയെടുക്കുന്നതിനിടയിൽ ആ സ്പേസ് ഷിപ്പിൽ നിന്നും ഒരു കൊച്ചു പെൺകുട്ടിയെ ഇവർ കണ്ടെത്തുന്നു. ഈ നാല് പേരും തങ്ങളുടെ ഒപ്പം ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. എന്നാൽ അതൊരു സാധാരണ കുട്ടിയല്ലായിരുന്നു. ആ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ന്യൂസുകളിൽ ധാരാളം വാർത്തകൾ അപ്പോൾ തന്നെ നിറഞ്ഞിരുന്നു. എന്താണ് ആ കുട്ടിയുടെ പിന്നിലെ രഹസ്യം, പിന്നീട് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് സിനിമ പിന്നീട് മുന്നോട്ട് പറയുന്ന കഥ. വളരെ മികച്ച ഗ്രാഫിക്സ് തന്നെയാണ് സിനിമയിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അത്ര ഗംഭീരമായി തന്നെ അത് ഒരുക്കിയിട്ടുണ്ട്. കോമഡി, ആക്ഷൻ എന്നിവയ്ക്കാണ് ചിത്രം കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കാഴ്ചയെ വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണെങ്കിലും കഥ മുമ്പ് എവിടെയൊക്കെയോ നമ്മൾ കണ്ടു മറന്ന പല സിനിമകളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആവറേജ് സ്റ്റോറി ആണെങ്കിൽ കൂടി ഒരു എന്റർടൈനർ എന്ന നിലയിൽ സിനിമ നീതി പുലർത്തുന്നുണ്ട്. നടീ നടന്മാരുടെ അഭിനയമായാലും വളരെ നന്നായി തന്നെ അനുഭവപ്പെട്ടു. വലിയ പ്രതീക്ഷ കൊടുക്കാതെ കണ്ടാൽ ഇഷ്ടമാകുന്ന ഒരു ചിത്രമാണ് Space Sweepers. ഈ സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു സിനിമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.